നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Israel ഉമായി ബന്ധപ്പെട്ട മൂന്ന് പ്രധാന വാർത്തകൾ. ഒരു വശത്ത് റഫയിലെ തുരങ്കത്തിൽ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന 200 ഹമാസുകാരുടെ വാർത്തയാണ്. മറുവശത്ത് ഇറാൻ Israel ഇന് നേർക്ക് മറ്റൊരു കനത്ത ആക്രമണത്തിനൊരുങ്ങുന്നുവെന്ന ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. 11 വർഷം ഒരു മൃതദേഹം ഹമാസിന്റെ കയ്യിൽ. ഒടുവിൽ 11 വർഷങ്ങൾക്ക് ശേഷം ലെഫ്റ്റനന്റ് ഹദർ ഗോൾഡിന്റെ മൃതദേഹം Israel ഏറ്റുവാങ്ങുന്ന വൈകാരിക നിമിഷങ്ങൾ. Israel മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വിശദമായ വാർത്തകളാണ് നൽകുന്നത്. ഒരേ സമയം 2000 മിസൈലുകൾ ഒന്നിച്ച് Israel ഇന് നേർക്ക് വിക്ഷേപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് ഇപ്പോൾ ഇറാൻ. മറ്റൊരു Israel ഇറാൻ യുദ്ധത്തിന്റെ കാര്യത്തിൽ ഇനി സമയം മാത്രമാണ് കുറിക്കേണ്ടത് എന്ന് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. ഇറാനിൽ ഇപ്പോഴും സമ്പുഷ്ട യുറേനിയം ശേഖരമുണ്ടെന്നും ആയിരക്കണക്കിന് മിസൈലുകൾ നിർമ്മിക്കാൻ അവർ മത്സരിക്കുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് നൽകുന്നു. ഇക്കഴിഞ്ഞ ജൂൺ മാസം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്ന 12 ദിവസ യുദ്ധം ഇറാന്റെ ആണവ പദ്ധതിയെ ഇല്ലാതാക്കി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ ആക്രമണത്തെ തുടർന്നാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തത് എന്നും ട്രംപ് അവകാശവാദമുന്നയിച്ചിരുന്നു. എന്നാൽ US ആക്രമണങ്ങളിൽ കരുതിയതിനേക്കാൾ കുറവ് നാശനഷ്ടങ്ങൾ മാത്രമാണ് ഇറാന് സംഭവിച്ചത് എന്ന് ന്യൂയോർക്ക് ടൈംസ് പറയുന്നു. 11 ആണവായുധങ്ങൾ നിർമ്മിക്കാനാവശ്യമായ സമ്പുഷ്ടമായ യുറേനിയം ശേഖരം ഇറാന്റെ പക്കലുണ്ട്. ഒന്നുകിൽ ഇറാൻ അവകാശപ്പെടുന്നത് പോലെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇവ മൂടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ Israel ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത് പോലെ ഇറാൻ സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് ഈ സമ്പുഷ്ട യുറേനിയം മാറ്റിയിരിക്കുന്നു. 2015-ലെ ആണവ കരാർ അടുത്തിടെ കാലഹരണപ്പെട്ടു. ഇത് ഇറാനെതിരെ കനത്ത ഉപരോധങ്ങൾക്ക് കാരണമായി. എന്നിട്ടും യുറേനിയം സമ്പുഷ്ടീകരണത്തിന് വേണ്ട ശ്രമം ഇറാൻ തുടരുന്നു. അന്താരാഷ്ട്ര പരിശോധനകൾക്കുള്ള പ്രവേശനം ഇറാൻ നിഷേധിച്ചിരിക്കുന്നു. പുതിയ സമ്പുഷ്ടി കേന്ദ്രത്തിൽ തീവ്രമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇറാൻ തുടരുന്നുവെന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഇറാന് നേർക്ക് ഒരു ഇസ്രയേലി ആക്രമണം അനിവാര്യമാണ് എന്ന് ന്യൂയോർക്ക് ടൈംസ് പറയുന്നു. അതിനുവേണ്ട ഒരുക്കങ്ങൾ Israel ഉം ആരംഭിച്ചു. 12 ദിവസ യുദ്ധത്തിൽ 500 മിസൈലുകളാണ് Israel ഇന് നേർക്ക് ഇറാൻ തൊടുത്തത്. അത് 12 ദിവസങ്ങളിലായി വിഭജിക്കപ്പെട്ടു. എന്നാൽ 2000 മിസൈലുകൾ ഒരേ സമയം ഇസ്രയേലി പ്രതിരോധത്തെ തകർക്കാൻ കഴിയുമെന്നതാണ് ഇറാന്റെ കണക്കുകൂട്ടൽ. ഈ പ്രതീക്ഷയിൽ ഇറാൻ ഇപ്പോൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു. തങ്ങളുടെ ജോലി പൂർത്തീകരിച്ചിട്ടില്ല എന്ന് Israel വിശദീകരിക്കുന്നതും അതുകൊണ്ട് തന്നെ. സംഘർഷം പുനരാരംഭിക്കാൻ ഒരു കാരണവും അവർ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ അടുത്ത റൗണ്ടിലേക്കുള്ള തയ്യാറെടുപ്പ് ഇരട്ടിയാക്കിയിരിക്കുന്നു. അമേരിക്കയുമായുള്ള പ്രതിസന്ധികൾക്കിടയിൽ എങ്ങനെ മുന്നോട്ടു പോകണമെന്ന കാര്യത്തിൽ ഇറാനിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ ഭിന്നതയുണ്ട് എന്ന് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. ഇറാനിലെ ഏകദേശം 92 ദശലക്ഷം ജനങ്ങൾ കുതിച്ചുയരുന്ന പണപ്പെരുപ്പവും കടുത്ത ജലക്ഷാമവും നേരിടുന്നതുകൊണ്ട് അമേരിക്കയുമായി ഒരു പുതിയ ആണവ കരാർ ഒപ്പിടാൻ ആഗ്രഹിക്കുന്നു. Israel ഇന് നേർക്കുള്ള ഒരു ആക്രമണത്തിന് ഇനി ഇറാൻ തുനിഞ്ഞാൽ Israel ഇന്റെ പ്രത്യാക്രമണം മാരകമായിരിക്കുമെന്നും ന്യൂയോർക്ക് ടൈംസ്.
മറുവശത്ത് ലെബനനിലെ ഹിസ്ബുള്ളയുടെ വീഴ്ചയ്ക്ക് ശേഷം ഹമാസിനെതിരെ ശക്തമായ ആക്രമണങ്ങൾക്ക് Israel മുതിർന്നിരുന്നു. ഗസ മുനമ്പിലേക്ക് ഇരമ്പിയാർത്ത Israel സേന ഹമാസിനെതിരെ അതിശക്തമായ പോരാട്ടങ്ങളാണ് ഈ കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയത്. അപ്പോഴൊക്കെ നിശബ്ദമായിരുന്നു ഇറാൻ. ഗസ മുനമ്പിന്റെ 47% ഭാഗം ഇപ്പോൾ ഹമാസിന്റെ നിയന്ത്രണത്തിലെന്നതുപോലെയാണ്. ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഓരോ ദിവസവും തങ്ങളുടെ പിടിമുറുക്കുന്ന IDFനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തെക്കൻ ഗാസയിലെ റഫയിൽ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസുകാരെ Israel പൂട്ടി എന്നതാണ് മറ്റൊരു വാർത്ത. ഹമാസ് തീവ്രവാദികൾ കീഴടങ്ങില്ല എന്ന് പലസ്തീൻ സംഘടന അറിയിക്കുന്നു. ഇക്കാര്യത്തിൽ മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെടണമെന്നാണ് ഹമാസ് പറയുന്നത്. ആയുധം വെച്ച് കീഴടങ്ങിയാൽ ഗസയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ അനുവദിക്കാം എന്നതാണ് Israel ഇന്റെ നിലപാട്. റഫയിലുള്ള ഹമാസുകാർ IDFന് ആയുധങ്ങൾ കൈമാറി അവരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് ഒഴിഞ്ഞു പോകണമെന്ന് Israel പറയുന്നു. 2014 ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട Israel സൈനികന്റെ മൃതദേഹം ഹമാസ് കൈമാറി. ഗസയിൽ Israel ആക്രമണങ്ങളിൽ ഇതുവരെ 69,169 പലസ്തീൻകാർ കൊല്ലപ്പെട്ടുവെന്ന് ഗസ അധികൃതർ പറയുന്നു. 2014 ഗസ യുദ്ധത്തിൽ ഹമാസ് കൊലപ്പെടുത്തി പിന്നീട് തട്ടിക്കൊണ്ടുപോയ ലഫ്റ്റനന്റ് ഹദർ ഗോൾഡിന്റെ മൃതദേഹം 11 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ Israel ഇന് കൈമാറിയിരിക്കുന്നു. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം തങ്ങൾക്ക് ലഭിച്ചുവെന്ന് Israel പ്രഖ്യാപിച്ചു. റെഡ് ക്രോസ് മൃതദേഹം സൈന്യത്തിന് കൈമാറി. ടെല്ലവീവിലെ അബു കബീർ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം Israel പ്രതിരോധ സേനാ പ്രതിനിധികൾ ഗോൾഡിന്റെ കുടുംബത്തെ ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചു. Israel ഇന്റെ ഏറ്റവും ദൈർഘ്യമേറിയ ബന്ദിയാക്കൽ അനുഭവങ്ങളിലൊന്നാണ് അദ്ദേഹത്തിന്റേത്. നിലവിൽ IDFന്റെ നിയന്ത്രണത്തിലുള്ള റഫയിലെ ഒരു തുരങ്കത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തതെന്ന് ഹമാസ് പറയുന്നു. കഴിഞ്ഞ വർഷം Israel സൈന്യം ഗോൾഡിന്റെ മൃതദേഹത്തിനായി പ്രദേശത്ത് തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ കൃത്യമായ സ്ഥലത്തെക്കുറിച്ച് അവർക്ക് ലഭിച്ച വിവരങ്ങൾ സൂക്ഷ്മമായിരുന്നില്ല. ഗോൾഡിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ Israel ഇന് തിരികെ നൽകുന്നതിൽ തുർക്കി ഒരു നിർണായക പങ്ക് വഹിച്ചു. ഇനി ഗാസയിൽ അവശേഷിക്കുന്നത് Israel ഇന്റെ 4 ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ്. ഈ മൃതദേഹങ്ങൾ കൂടി Israel ഇന് കൈമാറാൻ അമേരിക്കയുമായി ചേർന്ന് തുർക്കി ചില നീക്കങ്ങൾ ആരംഭിച്ചു. 2014 ഓഗസ്റ്റ് 1 രാവിലെ 9:05 2014 ഗസ യുദ്ധത്തിനിടെ 72 മണിക്കൂർ നീണ്ടുനിന്ന ഒരു മാനുഷിക വെടിനിർത്തൽ ആരംഭിച്ചു. എന്നാൽ ഇതിനുശേഷം വെറും ഒരു മണിക്കൂറിനുള്ളിൽ റഫയുടെ തെക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഒരു തുരങ്കത്തിൽ നിന്ന് ഹമാസ് തോക്കുധാരികൾ പുറത്തേക്ക് വരികയും ഗിവതി ബ്രിഗേഡിന്റെ രഹസ്യാന്വേഷണ യൂണിറ്റിലെ സൈനികരെ ആക്രമിക്കുകയും ഗോൾഡിൻ ഉൾപ്പെടെ 3 സൈനികരെ കൊലപ്പെടുത്തുകയും ചെയ്തു. അവരുടെ മൃതദേഹം ഹമാസുകാർ തുരങ്കങ്ങളിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോയി. Israel ഇന്റെ ഒരു പൊതുബോധമുണ്ട്.
സർക്കാർ ഒരു കാരണവശാലും ശത്രുവിന്റെ കയ്യിൽ അകപ്പെട്ട ഒരു പട്ടാളക്കാരനെ പോലും ഉപേക്ഷിക്കില്ല എന്ന പൊതുബോധം. അതുകൊണ്ട് തന്നെ 2014 മുതൽ ഈ യുവാവിന്റെ മൃതദേഹത്തിന് വേണ്ടി Israel നിരവധി പരിശ്രമങ്ങളാണ് നടത്തിയത്. ശത്രുക്കളോട് പോരാടി നിൽക്കുന്ന ഒരു രാജ്യം, അതാണ് Israel. ഈ സംഭവങ്ങളൊക്കെ വീണ്ടും വീണ്ടും അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇറാൻ മറ്റൊരു മാരക ആക്രമണത്തിന് ശ്രമിച്ചാൽ ഒരുപക്ഷെ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തീവ്രമായ തിരിച്ചടിക്ക് Israel ശ്രമിക്കും. അതിനൊപ്പം അമേരിക്കയും ട്രംപും ഉണ്ടാകും എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.